Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ചിഹ്നങ്ങൾ തന്നെയാണ്. വെറും ചിഹ്നങ്ങളല്ല, ചിലതൊക്കെ ഇടത് വലത് എന്നൊക്കെ പറഞ്ഞിട്ട് മാറിപ്പോവാൻ ചാൻസ് ഉള്ള ചില ചിഹ്നങ്ങളുണ്ട്. ഇടത് റിവേഴ്സ് ബെൻഡ്, വലത് റിവേഴ്സ് ബെൻഡ്, പാർക്കിങ്, അതുപോലെ ഇറക്കം കയറ്റം എന്നിവയൊക്കെയും ഏറോ മാർക്കുകളൊക്കെ തന്നിട്ടുള്ളതൊക്കെ എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. പിന്നെ ചിലതൊക്കെ ഒരേപോലെ ഉള്ളത് തന്നെ ചില ചെറിയ മാറ്റങ്ങളൊക്കെ തന്നിട്ട് ആ ഒരു സൈൻ ബോർഡ്സ് മാറിപ്പോകുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. സ്കൂട്ടറുകൾക്കുള്ള പാർക്കിംഗ്, സ്കൂട്ടറിൻ്റെ ചിഹ്നം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതുപോലെ ടാക്സികൾക്കുള്ള പാർക്കിംഗ്, ടാക്സീൻ്റെ ചിഹ്നം കണ്ടാലും മനസ്സിലാവും. കാറിൻ്റെ. ഓട്ടോറിക്ഷ പാർക്കിംഗ്, ഓട്ടോറിക്ഷ കണ്ടാലും മനസ്സിലാവും. സൈക്കിൾ പാർക്കിംഗ്, സൈക്കിൾ കണ്ടാലും നിങ്ങൾക്കറിയാലോ, അപ്പോൾ അതിൻ്റെ സൈക്കിളുടെ പാർക്കിംഗ് ആയിരിക്കും. ഇത് രണ്ട് ദിശകളിലും പാർക്കിംഗ്, രണ്ട് ദിശകളിലേക്കും ഏറോ മാർക്ക് അറിയാലോ, വലത്തോട്ടേക്കും ഇടത്തോട്ടേക്കും, അതാണ് രണ്ട് ദിശ. അപ്പോൾ പി എന്ന് പറയുന്നത് പാർക്കിംഗ് ആണ്, അതും വ്യക്തമാണ്. അപ്പോൾ പിയുടെ കൂടെ ഏതൊക്കെ വാഹനങ്ങളാണോ വരുന്നത് ആ വാഹനങ്ങളുടെ പാർക്കിംഗ് ആയിരിക്കും എന്ത് ഈ ഒരു സൈൻ ബോർഡിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. നിങ്ങൾ ഈ പി സൂചിപ്പിക്കുന്നത് പാർക്കിംഗ് ആണെന്ന് മാത്രം ഓർത്തിരുന്നാൽ മതി. പി എന്ന് സൂചിപ്പിക്കുന്നത് പാർക്കിങ്ങിനെയാണ്. ആ പാർക്കിങ്ങിൽ തന്നെ നമ്മൾക്ക് ഓട്ടോറിക്ഷ, സൈക്കിൾ, ഇരുചക്ര വാഹനം, ടാക്സി. ഇരുചക്ര വാഹനം നിങ്ങൾക്കറിയാലോ, ബൈക്ക്, അതൊക്കെ ഇരുചക്ര വാഹനമാണ്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ ഓട്ടോറിക്ഷ, ഈ പി എന്ന് സൂചിപ്പിക്കുന്നത് പാർക്കിംഗ് ആണെന്ന് ഓർത്ത് വെക്കുക. പിന്നെ ഓട്ടോറിക്ഷ, സൈക്കിൾ, ഇരുചക്ര വാഹനം, ടാക്സി ഒക്കെ നിങ്ങൾക്കറിയാലോ, ആ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ പാർക്കിങ്ങിൽ ഒരു കൺഫ്യൂഷൻ വരില്ല, പാർക്കിംഗ് ഈസി ആയിരിക്കും. പി എന്നുള്ളത് ഒരു നീല ബോക്സിലായിരിക്കും പാർക്കിംഗ് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അതിൽ തന്നെ ഓട്ടോറിക്ഷ, സൈക്കിൾ, ഇരുചക്രവാഹനം, ടാക്സി, അതിൻ്റെയൊക്കെ പിക്ചർ അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പിക്ചറോട് കൂടി ഈ പി എന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ഇതെന്താണ്, പാർക്കിംഗ് ആണ്. ഓട്ടോറിക്ഷയ്ക്കുള്ള പാർക്കിംഗ് അല്ലെങ്കിൽ സൈക്കിളിനുള്ള പാർക്കിംഗ് ആണ്, ഇരുചക്ര വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് ആണ്, ടാക്സിക്കുള്ള പാർക്കിംഗ് ആണ്. ഇനി വെറുതെ ഇങ്ങനെ ഒരു ഏറോ മാർക്ക് മാത്രമാണ് തന്നിരിക്കുന്നതെങ്കിലോ, ഏറോയിൽ എങ്ങനെയാണ് വരിക? ഏറോ മാർക്കാണ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിപ്പോ ഇങ്ങോട്ടേക്ക് വലത്തോട്ട്, ഇത് ഇങ്ങോട്ട് ഇടത്തോട്ട്, ഇങ്ങനെയല്ല, ചിലപ്പോൾ ഇങ്ങനെ ഒരു ഏറോ ആയിരിക്കും നിങ്ങൾക്ക് തരിക. ഇങ്ങോട്ടേക്കും ഒരു ഏറോ, ഇങ്ങോട്ടേക്കും. അപ്പൊ ഇതെന്താണ്, ഇരുവശങ്ങളിലും പാർക്ക് ചെയ്യാം. ഇതിപ്പോ വശങ്ങളായിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാം, ഇടതുവശവും വലതുവശവും നമ്മൾ മാർക്ക് ചെയ്യുക ഇങ്ങനെയല്ലേ. അപ്പൊ നമ്മൾക്ക് അത് ഒരു ഇരുവശത്തായിട്ട് ചിന്തിക്കാം. അതല്ല, ഈ ഒരു വശത്ത് മാത്രമാണ് തന്നിട്ടുള്ളതെങ്കിലോ, ഒരു വശം മാത്രമാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു വശം അതല്ലെങ്കിൽ ഒരു വശത്തേക്കുള്ള ഏറോ മാത്രമാണെങ്കിൽ ഈ ഒരു വശത്തേക്കുള്ള പാർക്കിംഗ് എന്നായിരിക്കും. എങ്ങാനും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വശം കാണിച്ചിട്ട് ഇടത് വലത് എന്നെങ്ങാനും കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ഇത് വലതാണ്, ഇത് ഇടതാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. പ്രഥമ ശുശ്രൂഷ കേന്ദ്രം, പിന്നെ ഹോട്ടൽ അല്ലെങ്കിൽ വിശ്രമ സ്ഥലം എന്നാണ് ഉണ്ടാവുക malayalam. ഇത് ആശുപത്രി. ഇത് മൂന്നും നിങ്ങൾക്ക് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ആശുപത്രി, പ്രഥമ ശുശ്രൂഷ, വിശ്രമ സ്ഥലം. ഇതിൽ എന്താണ് മാറിപ്പോകുന്നത്? ഇതിൽ ആശുപത്രിയിലും പിന്നെ വിശ്രമ സ്ഥലത്തിലും ബെഡാണ് തരിക. ബെഡാണ് നമുക്ക് കാണിച്ചു തരിക. വിശ്രമ സ്ഥലം എന്നല്ലെങ്കിൽ ഹോട്ടൽ എന്നായിരിക്കും നിങ്ങൾക്ക് ആ പിക്ചറിൽ ഉണ്ടാവുക. അപ്പൊ ആശുപത്രിയുടെയിലും വിശ്രമ സ്ഥലത്തിലും ബെഡ് ഉണ്ടാവും. ഓക്കെ, പക്ഷേ ആശുപത്രിയിലേത് എന്താണ്? ബെഡ് പ്ലസ് ചിഹ്നം കൂടി ഉണ്ടാവും. വിശ്രമ സ്ഥലത്ത് ഓൺലി ബെഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രഥമ ശുശ്രൂഷയിൽ ഓൺലി പ്ലസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ആശുപത്രിയിൽ പ്ലസ്സും ബെഡും ഉണ്ടാവും. പ്രഥമ ശുശ്രൂഷയിൽ പ്ലസ് മാത്രമേ ഉള്ളൂ. വിശ്രമ സ്ഥലത്തിലും ബെഡ് മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. അടുത്തത് മാറിപ്പോകുന്നത് ഈ ഏറോ മാർക്കാണ്. ഇതിപ്പോൾ രണ്ട് ദിശയിലും വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്ന രണ്ട് ഏറോ മാർക്ക്. ഇതിപ്പോൾ ഒരു ഏറോ മാർക്ക് മാത്രം ക്രോസ് ചെയ്തിട്ട് വേറെ ഒന്ന് മാത്രമാണ്. ഇതിപ്പോൾ ഒന്ന് ക്രോസ് ചെയ്തിട്ടാണുള്ളത്. ഇതിപ്പോൾ രണ്ട് ദിശയുണ്ട്. ഇതിൽ ഒരു ദിശ, ഇതും ഒരു ദിശ തന്നെ. ഓക്കെ, ഇത് ഏറോ മാർക്ക് വെച്ചിട്ടുള്ള ഇതും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ റെഡിലാണ് ഉണ്ടാവുന്നത് അല്ലേ? റെഡിൽ ഇങ്ങനെ ഒരു ക്രോസ് മാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പ്രവേശനമില്ല, ഇത് തീരെ പ്രവേശനമില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ ഒരു ദിശയിൽ മാത്രമേ നിരോധിച്ചിരിക്കുന്നു. കാരണം ഈ ഒരു ഏറോന് മാത്രമേ എന്ത് കൊടുത്തിട്ടുള്ളൂ, ക്രോസ് മാർക്ക് കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു ദിശക്ക് പോകാൻ വേണ്ടി സാധിക്കും, ഇവിടെ പോകാൻ വേണ്ടി സാധിക്കില്ല. ഇതിൽ നിങ്ങൾക്ക് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതിൽ രണ്ട് ദിശയിലും പോകാൻ വേണ്ടി സാധിക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതിന്റെ നടുക്ക് കൂടെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇതിൽ ഒന്നവിടെ ഉണ്ട്, ഒന്നിന്റെ നടുക്ക് കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഇരു ദിശയിലും പോകാൻ പാടില്ല, വാഹനം നിരോധിച്ചിരിക്കുന്നു. ഇത് ഒരു ദിശയിൽ വാഹനം നിരോധിച്ചിരിക്കുന്നു. ഇത് പ്രവേശനമേ ഇല്ല. അങ്ങനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് പ്രവേശനമില്ല, ഇത് ഒരു ദിശയിൽ വാഹനം നിരോധിച്ചിരിക്കുന്നു, ഇത് ഇരു ദിശയിലും നിരോധിച്ചിരിക്കുന്നു. ഇരു ദിശയിലും കൂടെയാണ് ക്രോസ് മാർക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ മനസ്സിലാക്കണം. ഇതൊരു റെഡിലാണ് ഉണ്ടാവുക. റെഡ് എന്ന് പറയുന്നത് നമ്മൾ നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണെന്നുള്ളത് പഠിച്ചിരിക്കുക. അപ്പൊ ഈ ക്രോസ് മാർക്കിന്റെ ക്വസ്റ്റ്യനിൽ ഇങ്ങനെയാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവാൻ സാധ്യത.
ഇത് സൈക്കിൾ യാത്രികൻ റോഡ് മുറിച്ച് കടക്കുന്നു. ഇതിൽ സൈക്കിളിന് പ്രവേശനമേ ഇല്ല, സൈക്കിള് പ്രവേശനമേ ഇല്ല. ഇത് നിങ്ങൾ നോക്കൂ, ഇനി വരുന്നത് സൈക്കിൾ ട്രാക്ക്, പിന്നെ സൈക്കിളിന് പ്രവേശനമേ ഇല്ല, പിന്നെ സൈക്കിൾ ക്രോസിംഗുമാണ്. സൈക്കിൾ യാത്രക്കാരൻ പിന്നെ റോഡ് ക്രോസ് ചെയ്യുന്നു എന്നുള്ളതിൽ വരുന്നതാണ്. സൈക്കിൾ യാത്രികൻ റോഡ് മുറിച്ച് കടക്കുന്നു എന്നുള്ളത് വരുന്നത്. അപ്പൊ സൈക്കിൾ ട്രാക്ക് എങ്ങനെ മനസ്സിലാക്കാം? സൈക്കിൾ ട്രാക്ക് ബ്ലൂ കളറിലാണ് ഉണ്ടാവുന്നത്. ബ്ലൂ കളറിൽ നിങ്ങൾക്ക് സൈക്കിൾ ട്രാക്ക് കാണാൻ വേണ്ടി സാധിക്കും. പ്രവേശനമില്ല എന്നുള്ളത്, സൈക്കിളിന് പ്രവേശനമില്ല എന്നുള്ളത് റെഡ് റൗണ്ടിൽ ഇങ്ങനെ ക്രോസ് മാർക്ക് ഉണ്ടാവും. പ്രവേശനമില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഈ ക്രോസ് മാർക്കിംഗ് വരുന്നതൊക്കെ പ്രവേശനമില്ല എന്നതാണ്, നിരോധിച്ചിരിക്കുന്നു. റെഡിൽ വരുന്നതൊക്കെ നിരോധിച്ചിരിക്കുന്നു, അങ്ങനെ മനസ്സിലാക്കി പഠിച്ചാൽ മതി. അപ്പൊ സൈക്കിൾ ട്രാക്ക് വരുന്നത് ബ്ലൂ കളറിലെ വൃത്തത്തിലുള്ള ഇതിലാണ്. ഇനി സൈക്കിൾ ക്രോസ് അല്ലെങ്കിൽ സൈക്കിൾ യാത്രികനിക്ക് മുറിച്ചു കടക്കാനുള്ള ഒരു പാതയാണ് എന്നുള്ളത് പറയുന്നത് ഇങ്ങനെ ത്രികോണത്തിന്റെ ചിഹ്നത്തിൽ ചുവന്ന കളറിൽ തന്നെ കോഷണറി മുന്നറിയിപ്പ് ബോർഡിൽ ഇങ്ങനെ തന്നിട്ടുണ്ടാവും. അപ്പൊ സൈക്കിളിൻ്റെ വരുന്നത് സൈക്കിൾ ക്രോസിങ്, കാൽനട സൈക്കിൾ യാത്രികൻ മുറിച്ച് കടക്കുന്നു, പിന്നെ സൈക്കിൾ ഇവർക്ക് പ്രവേശനമില്ല, സൈക്കിൾ ട്രാക്ക്, ഇങ്ങനെ മൂന്നെണ്ണാണ് സൈക്കിൾ ഡേയിൽ വരുന്നത്. കാൽനട യാത്രക്കാർക്ക് പ്രവേശനമില്ല ഈ ഒരു ചിഹ്നം സൂചിപ്പിക്കുന്നത്. ഇതിപ്പോ കാൽനട യാത്രക്കാരൻ റോഡ് മുറിച്ച് കടക്കുന്ന ചിഹ്നമാണ്. അതുപോലെ വരുന്നത് കാൽനട യാത്രക്കാർക്ക് പ്രവേശനമില്ല എന്നുള്ളതും കാൽനട യാത്രക്കാരൻ മുറിച്ച് കടക്കുന്നു ഉള്ളതും ഉള്ളതാണ്. ഇത് രണ്ടും റെഡിൽ തന്നെയാണ് വരുന്നത്. ഒന്ന് റൗണ്ടിലും ഒന്ന് ത്രികോണത്തിലാണ് വരുന്നത്. അപ്പോൾ പ്രവേശനമില്ല, നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ നമുക്ക് ക്രോസ് മാർക്ക് കണ്ടാൽ, ഇപ്പോൾ ഇതൊരു കാൽനട യാത്രക്കാരെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ ഒരു മാർക്കാണ് കാൽനട യാത്രക്കാർക്ക് പ്രവേശനമില്ല എന്നുള്ളത്. ഈ ഒരു ഇങ്ങനെ ക്രോസ് മാർക്കൊക്കെ കൊടുത്ത് റെഡ് കളറിലാണെങ്കിൽ അത് പ്രവേശനമില്ല, നിരോധിച്ചിരിക്കുന്നു, പാടില്ല എന്നൊക്കെയുള്ളതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതേ കാൽനട യാത്രക്കാരും ഇങ്ങനെ ക്രോസിംഗ് എന്നുള്ള ചിഹ്നയും നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കുന്നു എന്നുള്ളതാണ് ചിഹ്നം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് രണ്ടുമാണ് കാൽനട യാത്രയിൽ വരുന്നത്. ഒന്ന് ത്രികോണത്തിലാണ്, ഒന്ന് വൃത്തത്തിലാണ്. വൃത്തത്തിലുള്ളത് നമുക്ക് വൃത്തത്തിൽ ഇങ്ങനെ ക്രോസ് മാർക്ക് തരുന്നതൊക്കെ നിരോധിച്ചിരിക്കുന്നു, പ്രവേശനമില്ല എന്നൊക്കെയുള്ളതാണെന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപോലെ തന്നെ നിങ്ങൾക്ക് തോന്നിക്കാം, ഇതിപ്പോ ഇടുങ്ങിയ പാലമാണ്, നടുക്കൊരു ഇടുങ്ങിയ ഇതുണ്ട്, പിന്നെ മുന്നിൽ വീതി കൂടിയ റോഡ്, മുന്നിൽ ഇടുങ്ങിയ വഴി. ഇത് മൂന്നും നിങ്ങൾക്ക് മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇത് മൂന്നും നിങ്ങൾക്ക് നല്ല കൺഫ്യൂഷൻസ് വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. കാരണം ഇത് കാണുമ്പോൾ എല്ലാം ഒരുപോലെയാണ് ഉണ്ടാവുക. ഇവിടെയും ഇതൊക്കെ ഈ ഒരു ചിഹ്നങ്ങൾ മൂന്നും ത്രികോണത്തിലാണ് കേട്ടോ വരിക, മുന്നറിയിപ്പ് ബോർഡുകളാണ്. അപ്പോൾ ഒന്ന് ഇടുങ്ങിയ പാലാണ്, ഒന്ന് മുന്നിൽ വീതി കൂടിയ റോഡാണ്, ഒന്ന് മുന്നിൽ ഇടുങ്ങിയ വഴിയാണ്. മുന്നിൽ ഇടുങ്ങിയ വഴി അല്ലെങ്കിൽ മുന്നിൽ വീതി കൂടിയ, അല്ല സോറി, ഇടുങ്ങിയ റോഡ് എന്നൊക്കെ വേണമെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഈ ഇടുങ്ങിയ പാലം നോക്കൂ. ഇടുങ്ങിയ പാലത്തിൻ്റെത് നിങ്ങൾ കണ്ടോ? ഇവിടെയൊക്കെ ഓപ്പൺ ആണ്. ഇവിടെ ഈ ഒരു നടുക്ക് മാത്രമാണ്, ഇത് മാത്രം ഒരു ഇടുങ്ങിയത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇടുങ്ങിയ പാലം. ഇത് അങ്ങനെ ഓർത്ത് പഠിച്ചാൽ മതി. ഇവിടെ ഇടുങ്ങിയിട്ടുണ്ട് അല്ലെ? ഇവിടെ ഇടുക്കമല്ലേ? ഇവിടെയൊക്കെ ഓപ്പണും ഇവിടെ നടുക്ക് മാത്രം ഇടുങ്ങിയതും അത് ഇടുങ്ങിയ പാലമാണ്. ഇനി മുന്നിൽ വീതിയ കൂടിയ റോഡ്, മുന്നിൽ ഇടുങ്ങിയ വഴി അല്ലെങ്കിൽ മുന്നിൽ ഇടുങ്ങിയ റോഡ് എന്നും കൂടെ നമുക്ക് പറയാം. ഇത് രണ്ടും ഓപ്പോസിറ്റ്സ് ആണ്. മുന്നിൽ വീതി കൂടിയ റോഡ് ഇവിടുന്ന് മുന്നിലേക്ക് പോയാൽ ഇവിടുന്ന് ഇവിടെ ഇടുക്കമാണ്. മുന്നിലേക്ക് പോകുമ്പോൾ മുന്നിൽ ഇടുങ്ങിയ അല്ല, മുന്നിൽ വീതി കൂടിയ റോഡാണ് വരുന്നത് അല്ലെ? ഇവിടെ ഇടുക്കവും മുന്നിലേക്ക് പോകുമ്പോൾ വീതി കൂടിയ റോഡുമാണ്. താഴെയോ മുന്നിൽ ഇടുങ്ങിയ വഴിയാണ്. ഇവിടെ കുറച്ച് വീതിയുണ്ട് താഴെ. മുന്നിലേക്ക് പോകുമ്പോൾ ഇടുക്കമാണ് വരുന്നത് അല്ലെ? ഇടുക്കം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ഇടുങ്ങി പോവാണ്, കുറച്ച് വീതി കുറയാണ്. അപ്പോൾ ഈ ഒരു സംഭവം മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് വേഗം പിടികിട്ടും. ഇടുങ്ങിയ പാലം എന്ന് പറയുന്നത് ഇത് മൊത്തം ഇടുങ്ങിയിട്ടാണുള്ളത്. ആ ഒരു നടുഭാഗം മൊത്തം ഇടുങ്ങിയ സംഭവമാണ് ഇടുങ്ങിയ പാലം. മുന്നിൽ വീതി കൂടിയ റോഡോ ഇവിടുന്ന് താഴേന്ന് നോക്കുക, താഴേന്ന് മുന്നിലേക്ക് പോകുമ്പോൾ ഇവിടുന്നല്ലേ നമ്മൾ മുന്നിലേക്ക് പോകുന്നത്. ഇതൊരു റോഡായിട്ട് സങ്കല്പിക്കുക. ഈ റോഡ് ഇവിടുന്ന് റോഡ് ഇങ്ങനെ കയറുമ്പോൾ വണ്ടി ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് പോകുന്നത് നിങ്ങൾ സങ്കല്പിക്കുക. മുന്നോട്ടല്ലേ പോകുന്നത് വീതി. അപ്പൊ മുന്നിൽ വീതി കൂടിയ റോഡാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ മുന്നിൽ വീതി കൂടിയ റോഡ്, ഇവിടെ വീതി കൂടുതൽ കാണുന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇവിടെ മുന്നിൽ വീതി എന്താണ്? ഇടുങ്ങിയിട്ടാണുള്ളത്. ഇവിടെ താഴോട്ടാണ് എന്തുള്ളത്? വഴിയുള്ളത്. അപ്പൊ ഇതെന്താണ്? ഇത് മുന്നിൽ ഇടുങ്ങിയ വഴി, ഇത് മുന്നിൽ വീതി കൂടിയ റോഡ്. വീതിയായിട്ട് ഇതിനെ കണക്കാക്കുക. ഇത് വീതി, മുന്നിൽ വീതിയുണ്ട്, ഇത് മുന്നിൽ ഇടുക്കമാണുള്ളത്. ഇത് രണ്ടും സമമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു നടുവിൽ വന്നിട്ടുള്ളത് എന്താണ്? ഇടുങ്ങിയ പാലമാണ്. മനസ്സിലായല്ലോ? ഇത് ഇടുങ്ങിയ പാലം, ഇത് മുന്നിൽ വീതി കൂടിയ റോഡ്. കുറച്ച് വീതി വരുന്നത് കണ്ടോ നേരെ പോകുമ്പോ? ഇത് ഇങ്ങനെ വരുമ്പോ ആദ്യം നല്ല വീതി, പിന്നെ ഇടുക്കമല്ലേ മുന്നോട്ട് പോകുമ്പോ. അപ്പൊ ഇത് ഇടുങ്ങിയ വഴി, ഇത് ആദ്യം ഇടുക്കം, പിന്നെ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് വീതി വന്നു. അപ്പൊ മുന്നിൽ വീതി കൂടിയ റോഡ്, മുന്നിൽ വീതി ഇടുങ്ങിയ വഴി, ഇത് ഇടുങ്ങിയ പാലം. നമ്മളൊരു പാലമായിട്ട് ഇതിനെ സങ്കല്പിക്കുക. പാലം നോക്കിയേ, ഇവിടെയൊക്കെ നല്ല വഴികളുണ്ട്. ഈ ഒരു ഇവിടെ ഒരു എന്താണ് ഇടുക്കാണ് അല്ലെ? അപ്പൊ ഇടുങ്ങിയ പാലമാണ് ഇത്. ഇത് രണ്ടും വഴി അല്ലെങ്കിൽ റോഡ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇത് ഇടുങ്ങിയ പാലം, ഇത് വീതി കൂടിയ റോഡ്, ഇത് വീതി ഇടുങ്ങിയ വഴി. ഇടുക്കാണ് മുന്നോട്ട് പോകുമ്പോൾ ഇത് വീതി വരുന്നുണ്ട്, വീതി കൂടിയതാണ്, ഇത് മുന്നിൽ ഇടുക്കാണ്, ഇത് മൊത്തത്തിൽ ഇടുങ്ങിയ പാലമാണ്.
അടുത്തത് ഇതാണ്, കുത്തനെയുള്ള കയറ്റത്തിൻ്റെയും ഉണ്ടാവും, കുത്തനെയുള്ള ഇറക്കത്തിൻ്റെയും. ഇതും നിങ്ങൾക്ക് പരസ്പരം മാറിപ്പോവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കുള്ളത് കയറ്റവും ഇറക്കവുമാണ്. കയറ്റവും ഇറക്കവും ഇതുപോലെ തന്നെ വരുന്നത് മുന്നറിയിപ്പ് ബോർഡ്, നമ്മൾ ത്രികോണ ബോർഡിലാണുള്ളത്. അപ്പോൾ കയറുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ സ്റ്റെപ്പ് എങ്ങനെയാണ് കയറുന്നത്? സ്റ്റെപ്പ് കയറുന്നത് മുകളിലോട്ടാണ്. അപ്പോൾ അതാണ് കയറ്റം. ഇറക്കം എന്ന് പറയുന്നത് ഇറങ്ങുന്നത് താഴോട്ടാണ്, അതാണ് ഇറക്കം. അത്രയേ ഉള്ളൂ കയറ്റം ഇറക്കം. ഒരു വണ്ടിയുടെ ആ ഒരു ചിഹ്നം, ഈ ചിഹ്നം കണ്ടാൽ നിങ്ങൾക്ക് വണ്ടി കയറി പോകുന്നു, വണ്ടി താഴോട്ട് ഇറങ്ങി വരുന്നു. അതാണ് കയറ്റവും ഇറക്കവും വരുന്നത്. അടുത്തത് വീഴുന്ന പാറകൾ. ഇതിപ്പോൾ കോഷനറി മുന്നറിയിപ്പ് ബോർഡാണ് ഈ ത്രികോണത്തിൽ വരുന്നത്. ചരൽ റോഡും പിന്നെ വീഴുന്ന പാറകളും. ഇതിൽ ഇനി അടുത്ത് നമുക്ക് മാറിപ്പോകുന്നത് വീഴുന്ന പാറകളും ചരൽ റോഡുമാണ്. അത് രണ്ടും ഏകദേശം ഒരുപോലെയുണ്ട്. വീഴുന്ന പാറകൾ നിങ്ങൾ ഇതൊരു പാറ കെട്ട് ആയിട്ട് സങ്കല്പിക്കുക. അവിടെ നിന്ന് ഇങ്ങനെ തെറിച്ച് വരികയാണ്, പാറകൾ ഇങ്ങനെ തെറിച്ച് ഇങ്ങോട്ടേക്ക് വീഴുകയാണ്. അപ്പൊ അത് വീഴുന്ന പാറകൾ. പിന്നെ ചരൽ റോഡ് നിങ്ങൾക്ക് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതെന്താണ്? ഇതൊരു കാറിങ്ങനെ വരുമ്പോൾ ചരൽ എന്താണ്? ഈ കാറിങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ തെറിക്കാണ്. ചരല് നമ്മൾ നിലത്തുള്ള ചരലുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് തെറിക്കുകയാണ്. അതാണ് ചരൽ റോഡ്. ഓക്കെ, ഇത് വീഴുന്ന പാറകൾ, ഇത് ചരൽ റോഡ്. ഇത് രണ്ടും മാറിപ്പോകാൻ നല്ല സാധ്യതയുണ്ട്. ചരൽ റോഡ് നമ്മൾ വണ്ടി മൂവ് ചെയ്യുമ്പോൾ ഉള്ളതാണ് ചരൽ റോഡ്. ആ ഒരു പിക്ചർ, വണ്ടി മൂവ് ചെയ്യുന്ന ഒരു പിക്ചറിലുള്ളതാണ് ചരൽ റോഡ്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ടയറിന്റെ സൈഡിൽ ഇങ്ങനെ കല്ലുകൾ ചരലറിയാലോ, കല്ലുകളാണ്. ആ കല്ലുകൾ ഇങ്ങനെ തെറിക്കുന്നതാണ് ഈ ചരൽ റോഡ്. പാറകൾ, വീഴുന്ന പാറകൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഇത് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് തെറിച്ച് വീഴുന്നതാണ് അല്ലെ? ഇങ്ങനെ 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 വീഴുന്നതാണ് വീഴുന്ന പാറകൾ, ചരൽ റോഡുകൾ. ഓക്കെ, ഇത് നമ്മുടെ കാവൽക്കാരനുള്ള ലെവൽ ക്രോസും പിന്നെ വരുന്നത് കാവൽക്കാരനില്ലാത്ത ലെവൽ ക്രോസും. ഈ ലെവൽ ക്രോസ് തന്നെ ഒരു 100 മീറ്റർ അകലെയുണ്ട്, ഒരു 200 മീറ്റർ അകലെയുണ്ട് എന്ന് പറയുന്ന ആ ബോർഡിനെ കുറിച്ചാണ്. കാവൽക്കാരനുള്ള ലെവൽ ക്രോസും കാവൽക്കാരൻ ഇല്ലാത്ത ലെവൽ ക്രോസും ആണ്. ലെവൽ ക്രോസ് നമുക്കറിയാം റെയിൽവേ പാളാണ്, അല്ലെങ്കിൽ ഒരു ഇതാണ്. അപ്പൊ ഇവിടെ നമ്മുടെ റെയിൽവേന്റെ ചിഹ്നം ഉള്ളതാണ് കാവൽക്കാരനുള്ള ലെവൽ ക്രോസ്. ട്രെയിനിന്റെ ചിഹ്നം ഉള്ളതാണ് കാവൽക്കാരൻ ഇല്ലാത്ത ലെവൽ ക്രോസ്. അത് നമ്മൾ മൈൻഡിൽ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ട്രെയിനിന്റെ ചിഹ്നം ഉള്ളിടത്ത് കാവൽക്കാരനില്ല, ട്രെയിന് മാത്രമേ ഉള്ളൂ. ഇവിടെ കാവൽക്കാരനുണ്ട്. ഇപ്പൊ ഇതൊരു മതിൽ പോലെയൊക്കെ നമുക്ക് തോന്നുന്നില്ലേ ഈ ഒരു റെയിൽ പാളം കാണുമ്പോൾ? അപ്പൊ നമ്മളത് മതിലിനോടൊക്കെ ഉപമിച്ചിട്ട് അങ്ങനെയൊക്കെ പഠിച്ചാൽ എന്തിനോടെങ്കിലുമൊക്കെ നമ്മൾ കണക്ട് ചെയ്തിട്ടൊക്കെ പഠിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇത് കാവൽക്കാരനുള്ള ലെവൽ ക്രോസ് ആണ്, ഈ ഒരു റെയിൽ പാളം മാത്രം ഉള്ളത്. ഇത് കാവൽക്കാരനില്ലാത്ത ലെവൽ ക്രോസ് ആണ്, ട്രെയിന് മാത്രമാണ് ചിഹ്നം, അത് കാവൽക്കാരനില്ല, ഇത് കാവൽക്കാരനുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾക്കിനി 200 മീറ്റർ അകലെ ഒരു ലെവൽ ക്രോസ്, 100 മീറ്റർ അകലെ ഒരു ലെവൽ ക്രോസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചോദ്യമുണ്ട്.
ഇവിടെ അങ്ങനെ ഒരു ചോദ്യം കൂടി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് കാവൽക്കാരൻ ഉള്ള ലെവൽ ക്രോസ്, ഇത് കാവൽക്കാരൻ ഇല്ലാത്ത ലെവൽ ക്രോസ്. പിന്നെ ഇങ്ങനെ തരുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾ ഒരു വരയല്ലേ ഉള്ളത്, ഈ ഒരു വരയുള്ളത് ലെവൽ ക്രോസ് 100 മീറ്റർ അകലെ എന്നുള്ളതാണ്. ഇത് രണ്ട് വരയുള്ളത് ലെവൽ ക്രോസ് 200 മീറ്റർ അകലെ എന്നുള്ളത്. അപ്പൊ ഒന്നിന് നിങ്ങൾ 100 കൊടുക്കുക, രണ്ടിന് നിങ്ങൾ 200 കൊടുക്കുക. അങ്ങനെ ബന്ധിപ്പിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇനി അഥവാ 100 മീറ്റർ അകലെ ലെവൽ ക്രോസ് റെയിൽ കാവൽക്കാരനുള്ള ലെവൽ ക്രോസ് എന്ന് തന്നിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കും, ഇത് രണ്ടുമായിരിക്കും. 200 മീറ്റർ അകലെ കാവൽക്കാരനില്ലാത്ത ലെവൽ ക്രോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചിഹ്നം കൂടി ഇതിലുണ്ടാവും, അങ്ങനെ എങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ഇതിപ്പോ 100 മീറ്റർ, ഇത് 200 മീറ്റർ, അങ്ങനെ പഠിക്കുക. ഒരു വര 100, രണ്ട് വരയുള്ളത് 200 മീറ്റർ അകലെ. ഇതിപ്പോ കാവൽക്കാരനുള്ള ലെവൽ ക്രോസ്, കാവൽക്കാരനില്ലാത്ത ലെവൽ ക്രോസ്, 100 മീറ്റർ അകലെ ഒരു ലെവൽ ക്രോസ്, 200 മീറ്റർ അകലെ ഒരു ലെവൽ ക്രോസ്. ഇത് വലത് ഹെയർപിൻ വളവ്, ഇതുപോലെ തന്നെ ഇടത്തോട്ടേക്കുള്ളത് ഇടത് ഹെയർപിൻ വളവ്. ഇതിന്റെ തന്നെ വലത് റിവേഴ്സ് ബെൻഡ്, ഇടത് റിവേഴ്സ് ബെൻഡ് ഒക്കെ ഉണ്ട്. ഇതിപ്പോ വലത് ഹെയർപിൻ വളവ്, ഇടത് ഹെയർപിൻ വളവ്, ഇതും മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇത് വലത്, ഇത് ഇടത്. അത് നിങ്ങൾ അങ്ങനെ നല്ല വളവ്, ഹെയർപിൻ വളവാണ്, കണ്ടില്ലേ? ഇതാ വലത് ഹെയർപിൻ വളവ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ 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 താണ് വരികയാണ്. ഇത് ഇടത്തോട്ടേക്ക്, ഇത് വലത്തോട്ടേക്ക്. ഈ ഒരു ചിഹ്നം മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ഹെയർപിൻ വളവാണ് ഈ ഒരു ചിഹ്നം എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ വലതും ഇടതും നിങ്ങൾക്കറിയാലോ. അപ്പൊ ഈ ഒരു ചിഹ്നം ഇങ്ങോട്ടേക്കാണെങ്കിൽ ഇത് വലത്, ഈ ഒരു ചിഹ്നം ഇങ്ങോട്ടേക്കാണെങ്കിൽ ഇത് ഇടത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് റിവേഴ്സ് ബെൻഡിൻ്റെതും, വലത് റിവേഴ്സ് ബെൻഡ്, ഇടത് റിവേഴ്സ് ബെൻഡ്. ഇതിന്റെ കൂടെ തന്നെ മാറിപ്പോവാൻ ചാൻസ് ഉള്ളതാണ് ആ ഒരു വലത് റിവേഴ്സ് ബെൻഡും ഇടത് റിവേഴ്സ് ബെൻഡും. അത് നമുക്ക് കണ്ടില്ലേ, വലത് റിവേഴ്സ് ബെൻഡ്, ഇടത് റിവേഴ്സ് ബെൻഡാണ്. പിൻ വളവും ഈ ഒരു റിവേഴ്സ് ബെൻഡ് അല്ലെങ്കിൽ സിഗ്സാഗ് വളവൊക്കെ നിങ്ങൾക്ക് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇടത് ഭാഗത്താണ് ഈ ഏറോ വന്നിട്ടുള്ളത്, ഇതിന്റെ വലത് ഭാഗത്താണ് ഏറോ വന്നിട്ടുള്ളത്. ആദ്യം ഏറോ നോക്കി പഠിക്കുക. ഓക്കെ, ഏറോ ഇടതും വലതും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതിന്റെ ഇടത് ഇതാണ്, വലത് ഇതാണ്. ഈ ഇടതാണെങ്കിൽ ഇത് ഇടതാണ്, ഇടത് റിവേഴ്സ് വളവാണ്, വലതാണെങ്കിൽ വലത് റിവേഴ്സ് ബെൻഡാണ് അല്ലെ, റിവേഴ്സ് ബെൻഡാണ്. ഇത് ഹെയർപിൻ വലത് ഇടത്, ഇതിന്റെ വലത് ഇതിന്റെ വലത്, ഇതിന്റെ ഇടത് ഇതിന്റെ ഇടത്. വലതും ഇടതും മനസ്സിലാക്കിയാൽ തന്നെ കുറെ മനസ്സിലാവും. ഇതിൽ പിന്നെ വളവാണ് വരുന്നത്, ഹെയർപിൻ വളവ്, ഇങ്ങനെ ഒരു നല്ലൊരു വളവാണ്. ഇത് റിവേഴ്സിൻ്റെതിൽ ഇങ്ങനെ ഒരു വളവാണ്, ഒരു എൻ ഒക്കെ പോലെയാണ്, എൻ സെഡ് ഒക്കെ വായിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു വളവാണ് ഇതിലുള്ളത്.
ഓക്കെ, ഇത് നിങ്ങൾ ഏതെങ്കിലും ഒരു ലെറ്ററിനോടോ അങ്ങനെ എന്തെങ്കിലും ബന്ധിപ്പിച്ച് പഠിച്ചാൽ മതി. അപ്പോൾ വലതും ഇടതും ഏറോ മാർക്കുകൾ നിങ്ങൾ വശം അതൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ ഒന്നും കൂടി പറയാം. വലത് ഹെയർപിൻ വളവ്, ഇടത് ഹെയർപിൻ വളവ്, വലത് റിവേഴ്സ് ബെൻഡ്, ഇടത് റിവേഴ്സ് ബെൻഡ്. മനസ്സിലായല്ലോ? വെച്ചിട്ട് ആദ്യം പഠിക്കുക. ഏറോ ഇങ്ങോട്ടുള്ള ഏറോ വലത്തോട്ട്, ഇങ്ങോട്ടുള്ള ഏറോ ഇടത്തോട്ട്. ഇത് രണ്ട് ഏറോ രണ്ട് വശം അങ്ങനെയുള്ളതാക്കിയിട്ട് മനസ്സിലാക്കുക. രണ്ട് വശം, ഇടതും വലതും, ഇരുവശം എന്നൊക്കെയാണ് ചോദ്യത്തിലുണ്ടാവുക. ഇപ്പൊ ഇരുവശത്തും പാർക്കിംഗ്, വലതുവശത്ത് പാർക്കിംഗ്, ഇടതുവശത്ത് പാർക്കിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഏറോ വെച്ചിട്ട് പഠിക്കാൻ പറ്റും. വലതുവശത്തെ ഏറോ, ഇടതുവശത്തെ ഏറോ, ഇരുവശവുമുള്ള ഏറോകൾ. അതുപോലെ നമ്മൾ നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതിൽ മുകളിലും താഴെയുള്ള ഏറോ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ മുകളിലോട്ട് താഴോട്ട്, അല്ലെങ്കിൽ അങ്ങ് മുന്നോട്ട് പിന്നോട്ട്, പ്രവേശനമില്ല എന്നൊക്കെ പഠിക്കുന്ന ആ ഒരു വൃത്തത്തിലൊക്കെ ഇങ്ങനെയുള്ള ഏറോ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെ ഒരു ക്രോസ് മാർക്ക് വന്നിട്ടുള്ളതാണെങ്കിൽ അത് ആ രണ്ട് വഴിയിലും പ്രവേശനമില്ല. രണ്ട് ക്രോസ് മാർക്കിന്റെ കൂടെ രണ്ടിന്റെ നടുക്കൂട്ടെയാണ് വന്നിട്ടുള്ളതെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവേശനമില്ല. ഒന്നിന്റെ കൂടെയാണ് വന്നിട്ടുള്ളതെങ്കിൽ ഏത് ഏറോന്റെ അടുത്താണോ വന്നിട്ടുള്ളത് ആ ഭാഗത്തേക്ക് പ്രവേശനമില്ല. അങ്ങനെ മനസ്സിലാക്കാം. ഇല്ല, വലത് ഹെയർപിന്നാണെങ്കിലും ഇടത് ഹെയർപിന്നാണെങ്കിലും വലത് റിവേഴ്സ് ആണെങ്കിലും ഇടത് റിവേഴ്സ് ആണെങ്കിലും ഇപ്പുറത്തേക്കുള്ളത് ഇടത്, ഇപ്പുറത്തേക്കുള്ളത് വലത്. അതൊന്നിക്കിൽ ഏറോ താഴോട്ടേക്കായിരിക്കും, അല്ലെങ്കിൽ ഏറോ ഇടതുള്ളതും ഏറോ മുകളിലോട്ട് വരാൻ സാധ്യതയുണ്ട്, വലതുള്ള ഏറോയും മുകളിലോട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളതും ഉണ്ട്. പക്ഷേങ്കിൽ സൈഡ് ഏത് സൈഡിലാണോ ഏറോ ഉള്ളത്, അത് മുകളിലായിക്കോട്ടെ താഴേക്കായിക്കോട്ടെ, ഇടത് ഭാഗത്താണ് ഏറോ ഉള്ളതെങ്കിൽ അത് ഇടത് ഹെയർപിൻ വളവ് അല്ലെങ്കിൽ ഇടത് റിവേഴ്സ് ബെൻഡ്. എന്താണ് നമ്മൾ അവിടെ തന്നിരിക്കുന്ന ചിഹ്നം അത് ഇടതായിരിക്കും. ഇത് താഴോട്ടായിക്കോട്ടെ മുകളിലായിക്കോട്ടെ ആയിക്കോട്ടെ, വലതാണെങ്കിൽ വലത് തുടങ്ങുന്ന എന്തെങ്കിലും ഒരു ചിഹ്നമായിരിക്കും അതെന്ന് മനസ്സിലാക്കണം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞത് പ്രവേശനമില്ല, ആ ഒരു ഏറോയിൽ ക്രോസ് മാർക്കിങ് ഒരു ഇങ്ങനെ തന്നിട്ട് ഒന്നിന് മാത്രം ക്രോസ് മാർക്കിംഗ് ആണെങ്കിൽ ഇത് ഇല്ല, ഇത് എന്താണ് ഈ ഭാഗത്ത് പോകാൻ പറ്റില്ല, ഇവിടെ പോകാം. രണ്ടിലും കൂടെ ക്രോസ് മാർക്കിംഗ് കൊടുത്ത് രണ്ട് ഭാഗത്തേക്കും പോകാൻ പറ്റില്ല, തീരെ പ്രവേശനമില്ല, ഇരു ദിശയിലേക്കും പ്രവേശനമില്ല. ഒന്ന് മാത്രമാണെങ്കിൽ വൺ വേ അങ്ങനെയൊക്കെ പറയാം. പിന്നെ ഒറ്റ ഒന്ന് തന്നിട്ട് ഇങ്ങനെയാണെങ്കിൽ പ്രവേശനമില്ല എന്നൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇതും മുന്നിൽ ഉള്ള വളവ്, പിന്നെ ഹെയർപിൻ വളവ്. ഇത് ഹെയർപിൻ വളവുകളാണ്. ഇത് മുന്നിൽ വളവുകളുണ്ട് എന്നുള്ളതാണ്. ഇത് മുന്നിൽ ഇടതുവശത്തേക്കുള്ള വളവ്, മുന്നിൽ വലതുവശത്തേക്കുള്ള വളവ്. ഇത് ഹെയർപിൻ, ഇടത് ഹെയർപിൻ വളവ്, ഇത് വലത് ഹെയർപിൻ വളവ്. അപ്പൊ ഹെയർപിൻ വളവും മുന്നിൽ ഉള്ള വളവ്, വലത് മുന്നിലുള്ള വളവ് എന്നുള്ളത് മാറിപ്പോകാൻ പാടില്ല. ഇതിപ്പോ ഹെയർപിൻ വളവ് നന്നായിട്ട് ഇങ്ങനെ വളഞ്ഞിട്ടുണ്ടാവും. മുന്നിൽ ചെറിയൊരു വളവാണെങ്കിൽ ചെറിയ ഒരു വളവ് ഇങ്ങനെ ഇവിടെ മാത്രം ഒരു വളവ് ഇങ്ങനെ ഉണ്ടാവുള്ളൂ, ഇങ്ങനെ. അത് മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അത് നന്നായിട്ട് ശ്രദ്ധിക്കുക.
ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് പിന്നെ മറന്നു പോവില്ല. അപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thanks for watching.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.